ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുണ്ടല്ലോ എൻ്റെ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു കൊച്ചു പച്ചക്കറിയെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഈ വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാനൊരു ഫോട്ടോ ഈ ചെടിയുടേത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് കമൻസ് വന്നു. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജസ് വന്നായിരുന്നു, വിത്ത് കിട്ടുമോ? അപ്പോൾ ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിയാനും ഇത് വളർത്താനൊക്കെ ഒരു ആഗ്രഹമുണ്ടെന്ന് മനസ്സിലായി. എന്നാൽ പിന്നെ ഇതൊന്ന് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ എത്തിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, കുഞ്ഞുമക്കൾ ഇന്ന് ഇവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, നിത്യവഴുതന എന്ന പച്ചക്കറിയാണ്. എനിക്കറിയാം, ഒരുവിധപ്പെട്ട എല്ലാ ആളുകൾക്കും നിത്യവഴുതനയെ പരിചയമാണ്. നിത്യവഴുതന എന്ന പേര് പോലെ തന്നെ എല്ലാ ദിവസവും, അതായത് കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇതിൽ കായകളുണ്ടാകും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു പച്ചക്കറി തന്നെയാണ് ഈ നിത്യവഴുതന. പിന്നെ ഇതുപോലെ വിളവെടുക്കാനായിട്ടൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് പറ്റിയൊരു തൊഴിൽ തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ പേര് വഴുതന എന്നൊക്കെ പറയുമെങ്കിലും വഴുതനയായിട്ട് യാതൊരു രൂപസാദൃശ്യവും ഇതിനില്ല കേട്ടോ. മറിച്ച് എനിക്കിതിൽ നോക്കുമ്പോൾ സാധാരണ തോന്നുന്നത് ഒരു ഗ്രാമ്പു പോലൊക്കെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് പരിചരണമോ വെള്ളം ഒഴിക്കലോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം നനവൊക്കെയുള്ള മണ്ണാണെങ്കിൽ പെട്ടെന്ന് തന്നെ കായകളൊക്കെ ഇടാൻ തുടങ്ങും കേട്ടോ. അതുമല്ല, ദീർഘകാലം ഇതിൻ്റെ കായകൾ കിട്ടുകയും ചെയ്യും. ഒരു ചെടി നഷ്ടമായി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ താഴെ ധാരാളം വിത്ത് മുളച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. നിത്യവഴുതനയിൽ ഇളം വയലറ്റ് നിറത്തിലും വെള്ള നിറത്തിലുമുള്ള പൂക്കളാണ് സാധാരണ കാണാൻ കഴിയുക. ജൈവ കൃഷിക്ക് അനുയോജ്യമായ ഒരു പച്ചക്കറിയാണ്. വേറെ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ ഇതിൽ ധാരാളം കായകളുണ്ടാകും. മാത്രമല്ല, ഈ നിത്യവഴുതനയ്ക്ക് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഗുണങ്ങളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യമുണ്ട്, പൊട്ടാസ്യമുണ്ട്, മഗ്നീഷ്യമുണ്ട്, തയമിനുണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, സൾഫർ ഉണ്ട്, അയൺ ഉണ്ട്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തൊരു പട്ടിക തന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് നമ്മുടെ വയറിന് വളരെ ഗുണം ചെയ്യും. നമുക്കറിയാം, നമ്മുടെ ഡോക്ടേഴ്സും ഡയറ്റീഷ്യനും ന്യൂട്രീഷ്യന്മാരും അതുപോലെ തന്നെ ഫിറ്റ്നസ് ട്രെയിനേഴ്സും ഒക്കെ നമ്മളോട് ധാരാളമായി നാരുകളടങ്ങിയ അല്ലെങ്കിൽ ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണം കഴിക്കാൻ പറയാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നാരുകളടങ്ങിയ ഭക്ഷണം നമ്മുടെ കുടലിൻ്റെ നല്ല വ്യവസ്ഥകൾക്കൊക്കെ ഏറ്റവും പ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അമിതമായ ഭാരമൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഈ ഫൈബേഴ്സ് സഹായിക്കും. പിന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒക്കെ കുറച്ച് ഷുഗർ പോലെയുള്ള രോഗങ്ങളെ തടുത്തു നിർത്താൻ സഹായിക്കുന്നു.
ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് നമ്മുടെ മലബന്ധം പോലെ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനൊക്കെ ഇല്ലാതാകാനായിട്ട് സഹായിക്കും. നമ്മൾ ഈ നിത്യവഴുതനയുടെ ഒരു തൈ വെക്കുകയാണെങ്കിൽ ഒരു 1.5 മാസം കൊണ്ടൊക്കെ ഈ തൈ വളർന്ന് പന്തലിക്കും കേട്ടോ. പിന്നെ ഒരാഴ്ച കൂടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ അതിൽ നല്ലവണ്ണം കായകൾ വീഴും. ഏകദേശം ഒരു 1/4 കിലോയെങ്കിലും ഒറ്റ പറിക്കലിന് തന്നെ നമുക്ക് കിട്ടും. ഒന്നരാടം പറിക്കുകയാണെങ്കിൽ ഈ 1/4 കിലോ വെച്ച് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ധാരാളം നാരുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ടോ ഭക്ഷണത്തിന് ഉപയോഗിക്കാനായിട്ടോ സാധിക്കുകയില്ല. മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പഴുത്ത് പിന്നീട് നമുക്ക് വിത്തിന് വേണ്ടിയൊക്കെ മാറ്റിവെക്കാം. തോരനുണ്ടാക്കാനും തീയലുണ്ടാക്കാനും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനും മറ്റ് കറികളൊക്കെ പരീക്ഷിക്കാനും ഒക്കെ ഈ നിത്യവഴുതന നല്ലതാണ്. ഇതിലൊരു ചെറിയ പശപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കറി വയ്ക്കുന്നതിന് മുമ്പ് ഇതിനെ നാലായി പിളർന്നതിന് ശേഷം വെള്ളത്തിലേക്ക് ഇടുക. അതിനുശേഷം മാത്രം കറികൾക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഈ പശപ്പ് പോകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ആ പശപ്പടങ്ങിയതായ വെള്ളം നല്ലൊരു കീടനാശിനി കൂടിയാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഇത് നന്നായിട്ട് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും ഇത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത്രയധികം ഗുണങ്ങളുള്ള ഇതുപോലെ കൃഷി ചെയ്യാനും വിളവെടുക്കാനൊക്കെ എളുപ്പമുള്ള ഒരു പച്ചക്കറി ഉണ്ടോ എന്നത് തന്നെ സംശയം. ഒരുപാട് ആരോഗ്യപ്രദമായ കാര്യങ്ങൾ ഇതിലടങ്ങിയിരിപ്പുണ്ട്. അപ്പം ഇത് ഇതുവരെ കഴിക്കാത്ത ആളുകളുണ്ട് എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിതിൻ്റെ വിത്തുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ശേഖരിക്കുന്ന വിത്തുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ കഴിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ രുചി അറിയണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു ചെറിയ പങ്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥയിൽ നമ്മൾ പല ജങ്ക് ഫുഡ്സും ഒക്കെ കഴിക്കുന്നവരാണ്. ആ സമയത്തൊക്കെ ധാരാളമായിട്ട് ഫൈബർ നമ്മുടെ ശരീരത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ പല ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കൂടുതൽ കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരും. അതുപോലെ തന്നെ നിത്യവഴുതനെ പറ്റി അതിൻ്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞെങ്കിലും ഇതുപയോഗിച്ച് പാകം ചെയ്യുന്ന കറികളെ പറ്റിയൊക്കെ പറഞ്ഞെങ്കിലും അത് എങ്ങനെ ഉണ്ടാക്കണം എന്നറിയണമെങ്കിൽ അതിനും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ബായ്.